Hallelujah, hallelujah, hallelujah.
മന്നാ നിക്ഷേപി
വിത ചേർത്തു തകർത്തോരവരോ തന്മടിയും ഉൾക്കൊണ്ടൊരു നിയമപ്പെട്ടി ശ്രീമോൻ തന്നോരു മാലുമിവ നിൻ സാമ്യം ദൈവാജനനി അസ്പഷ്ടം നിബിയന്മാരും സസ്പഷ്ടം സ്നേഹന്മാരും നിൻ സുതരഹസ്യം കാണിച്ചു. സതതം സ്തുത്യരുമാവുകയാ നിന്നുടെ സോനോ മിശിഹായേ, ഞങ്ങളെന്നും സ്തുതിക്കുന്നു.
രഹസ്യവും പരസ്യവുമായ ജീവിതത്തിലുണ്ടാകാവുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും ഇവരെ രക്ഷിക്കണമേ. ഞങ്ങളുടെ മാതാവേ, ഞങ്ങളെയും നിന്റെ പുരോഹിതന്മാരെയും ശമാശന്മാരെയും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ ജനങ്ങളെയും കാത്തുകൊള്ളണമേ. ഞങ്ങൾ ശബ്ദമുയർത്തി മൂന്ന് പ്രാവശ്യം കുറിയേലായിസോ എന്ന് ഏറ്റുപറയുന്നു.
കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ. രക്ഷകനാം മിശിഹാ ഞങ്ങൾ തൻ സൃഷ്ടാവാം ദേവാ, ദയ ചെയ് ഞങ്ങൾ മേൽ നിൻ മാതാ യാചന മൂലം പൈശാചിക ചതിയിൽ നിന്നങ്ങൾ കേകണമേ മുക്തി.
സ്വർഗരാജ്യ സിംഹാസനമേറി സ്ഥിതി ചെയ്യുന്നവനേ, സർവചരാചര പാലകനേ, സുസുതനേ ഭുവിലയച്ചവനേ, സുരവര സംഗീതനായകനേ, സ്വജനത്തിനു വരദായകനേ, അനുഗ്രഹമായി തീരണമീ പെരുന്നാൾ.
ഗോൽഗോഥായിൽ കുരിശുമരത്തിന്മേൽ ആണികൾ മൂന്നേറ്റു, പ്രാണൻ ഞങ്ങൾക്കായി വിട്ടു, ദാനം ചെയ്തതവാനേറി താതൻ തൻ വലമാർന്നവനേ, നാഥായേശു മഹേശ്വരനേ, അനുഗ്രഹമായി തീരണമീ പെരുന്നാൾ.
താനോൽഭവനേ, ജീവദനാം നാഥാ, ജനകാത്മജതുല്യാ, പരമാരാധ്യാ സംസ്തുത്യാ, ദിവ്യ സ്നേഹൻ മാർവഴിയാ, ഭാഷിച്ചവനേ പാവനനേ, ജീവനെഴും വിമലാത്മാവേ, അനുഗ്രഹമായി തീരണമീ പെരുന്നാൾ.
ബേത്ലഹേമിൽ കല്ലിൻ ഗുഹ തന്നിൽ ലോകത്തിൻ പതിയേ പെറ്റവളെ ഗുണവിള നിലമേ ശാശ്വത കന്യേ ഭാഗ്യവതി ഉടലോടംബരമാർന്നവളെ എൻ മാതാവേ മറിയാമേ അനുഗ്രഹമായി തീരണമീ പെരുന്നാൾ.
ഇസ്രായേലിൻ ദാവീദിൻ പുത്രൻ ശില്പകലാകാരൻ കന്യകയുടെ കാവൽ പുരുഷൻ വന്യവയോധിക മൗലിമണി കർത്താവിന്റെ വളർത്തുപിതാ ഉത്തമശീലൻ യൗസേപ്പേ അനുഗ്രഹമായി തീരണമീ പെരുന്നാൾ.
ലോകത്തിൻ പാപം പേറും ദൈവത്തിൻ കുഞ്ഞാടന്നേവം മശിഹായെ സാക്ഷിച്ചവനെ ശ്രീ സംജാതരിലഭിമനെ മൗലേ ബലിയർപ്പിച്ചവനെ സ്നാപകമായൂഹാനോനെ അനുഗ്രഹമായി തീരണമീ പെരുന്നാൾ.
യൗനാൻ തൻ തനയാ സ്നേഹഗണ പ്രമുഖ ഈശോ ദേവസുതൻ മിശിഹായെന്നുര ചെയ്തവനേ അനുതാപി മാർ പത്രോസേ, രാജ്യം ചുറ്റി വിജാതികളെ നേടിയ മാർ പൗലോസ് ശ്ലീഹ, അനുഗ്രഹമായി തീരണമീ പെരുന്നാൾ.
സ്തുതിയൊടു രാജമകൾ ഹാലേലുയായോ ഹാലേലുയാ നിൻ വലഭാഗേ രാജഭാമിനിയും. വാഴ്വായി തീരണമേ. ബോല ബോല ബൊറോവൽ റൂഹോ കാദീശോ.
വായുവിലുയരുന്നു.
നിർത്തിയിടരുതേ മാതാവേ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ഇന്നത്തെ ഈ പ്രദക്ഷിണത്തിൽ സംബന്ധിച്ച നിങ്ങൾ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ മരിച്ചുപോയ വിശ്വാസികളെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനമുള്ളവയും കുറ്റമുള്ളവയുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉന്നത സിംഹാസനത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കുമാറാകണമേ. പ്രിയ സഹോദരങ്ങളെ, ഈ പ്രദക്ഷിണം ഇവിടെ പൂർണ്ണമാകുമ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന തിരുനാളിന്റെ എല്ലാവിധമായ അനുഗ്രഹങ്ങളും കൃപകളും ധാരാളമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും നേർച്ച സ്വീകരിച്ച് മാത്രമേ പോകാവൂ എന്ന് ഒരിക്കൽ കൂടി സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. Thank you all.